അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. സിനാന്റെ ഉമ്മയുടെ സ്വഭാവം ദിവസം തോറുന്നോടും കൂടുതൽ സ്ട്രോങ് ആയിക്കൊണ്ടിരിക്കുകയാണ്. പാവം മുഹ്സി, അവൾക്ക് എന്ത് ചെയ്യണം എന്നറിയുന്നില്ല. തൻ്റെ വീടിനെ കുറിച്ച് ആലോചിച്ചപ്പോൾ ബാപ്പയില്ലാതെ യത്തീമായി വളർന്ന ഞാൻ, പാവം എൻ്റെ ആങ്ങളയെ മാത്രം ആശ്രയിച്ച് കഴിയുന്ന ആ ഒരു കുടുംബം, അതിലേക്ക് വിവാഹിതയായി ഇങ്ങോട്ട് വന്ന ഞാൻ തിരിച്ചങ്ങോട്ട് പോകുമ്പോൾ എന്തായിരിക്കും അവരുടെ സ്ഥിതി? എനിക്കറിയുന്നില്ല റബ്ബേ. സിനു എന്നെ എത്രമാത്രം സ്നേഹിച്ചതായിരുന്നു. എന്തു പറ്റി സിനുവിന്? അതെനിക്കറിയുന്നില്ല. അവൾ ഓരോന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നത് അവളുടെ ഫോൺ ബെല്ലടിക്കുന്നു. അവൾ ഫോൺ എടുത്തു. ഹലോ ഉമ്മ. മോളെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എൻ്റെ കുട്ടിക്ക് സുഖല്ലേ? ഉമ്മ അൽഹംദുലില്ലാ സുഖാണ്. ബുദ്ധിമുട്ടും പ്രയാസമൊന്നുമില്ലല്ലോ? ഇല്ല ഉമ്മ, ഇനി ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ ഉമ്മാൻ്റെ കുട്ടി ക്ഷമിക്കണം കേട്ടോ. പടച്ചോനോട് എല്ലാം കരഞ്ഞ് പറയണം. അള്ളാഹു ഉണ്ടാവും നമ്മുടെ കൂടെ. മോളെ, പിന്നെ നമ്മളെ ഹസനത്ത് മോൾക്ക് ഓരോ കല്യാണാലോചന അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊന്ന് പറയും വേണം. ഉമ്മ അൽഹംദുലില്ലാ. അല്ലേ, എൻ്റെ രണ്ട് മക്കളും നല്ലൊരു സ്ഥലത്തായി കിട്ടിയാലേ ഉമ്മാക്ക് സമാധാനമായി ഒന്ന് കണ്ണടക്കാലോ. അല്ലാതെ മനസ്സിക്ക് ബേജാറാണ്. എൻ്റെ കുട്ടി നോക്കായിട്ടൊന്നല്ല, എൻ്റെ പൊന്നുമോനെ നല്ല നോക്കും. പക്ഷെ എന്നാലും ഓന് കുടുംബവും കാര്യങ്ങളൊക്കെ ആയി വരുമ്പോൾ ഉമ്മാൻ്റെ പെൺകുട്ടികളവിടെ വീട്ടിൽ നിൽക്കുമ്പോൾ അതൊരിടങ്ങാറല്ലേ? അതുകൊണ്ടാണ് ഉമ്മ കണ്ണടക്കണതിന് മുമ്പ് മക്കളെ ആരടുത്തെങ്കിലും ഏൽപ്പിച്ച് പോകണമെന്ന് ആഗ്രഹിച്ചത്. ഹസനത്ത് മോളെ പെണ്ണ് കാണാൻ വരുന്നത് നമ്മളെ മോൻ്റെ ഒരു കൂടെ പഠിച്ച ഒരാളാണ്. എന്ന് വെച്ചാൽ അത്ര വയസ്സൊന്നുമില്ല. ഉമ്മ എന്താ ജോലി? മോളെ ഉസ്താദാണ്. അപ്പോൾ മോൻ പറഞ്ഞു, ഉമ്മ ഉസ്താദുമാരാണ്, സാലറിയും കാര്യങ്ങളൊക്കെ കുറവായിരിക്കും, ജീവിതത്തിൽ കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ എന്നാലും മനസ്സമാധാനം ഉണ്ടാവും. അതിനിപ്പോൾ എന്താ ചോദിച്ചിട്ട് അതിനനുസരിച്ച് ചെയ്യാതിരിച്ചിട്ടാണ്. ഉമ്മ ആയിക്കോട്ടുമ്മ, അത് മതി. ഒരിക്കലും നല്ല പൈസക്കാരും ജോലിക്കാരും വലിയ വീടൊന്നും വേണ്ടുമ്മ. പാവപ്പെട്ട ഒരു വീട്ടിലെ ഉസ്താദിൻ്റെ കൂടെയുള്ള ജീവിതം അത് മതി. അതാകുമ്പോൾ സമാധാനം ഉണ്ടാവും. മോളെ, എൻ്റെ കുട്ടിക്ക് എന്താ സമാധാനക്കേട് എന്തെങ്കിലും ഉണ്ടോ? എന്തിങ്ങനെയൊക്കെ പറഞ്ഞ് സിനു വിളിക്കലില്ലേ? സിനു തന്നെ വിളിക്കലില്ല എന്നുള്ള കാര്യം ഉമ്മയോട് അവൾ പറഞ്ഞില്ല. ഒരു പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ വേദനിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അവൾ ആ ഉമ്മ വിളിക്കാറൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ് കഴിച്ചിലായി.
എപ്പോഴും ഉമ്മാൻ്റെ തേട്ടം ഉമ്മാൻ്റെ മക്കൾക്ക് സ്വാലിഹായ ഭർത്താക്കന്മാരെ കിട്ടണമെന്നായിരുന്നു. അതിലിപ്പോൾ സിനു കുഴപ്പമില്ല, മാഷാ അല്ലാ, നല്ല മോനാണല്ലോ. ഇനിയിപ്പോൾ ഇവനും കൂടെ ഒന്ന് നല്ലതായാൽ മതിയായിരുന്നു, എന്നാ റാഹത്തായി, സമാധാനായി. സിനു നല്ലതായിരുന്നു എന്നുള്ള ആ ഒരു വാക്ക് കേട്ടപ്പോൾ അവളുടെ ഹൃദയം വല്ലാതെ അങ്ങ് പിടച്ചു. ശരിയാണ്, സിനാന് നല്ലതായിരുന്നു, വളരെയധികം നല്ലത്. ആദ്യമൊക്കെ ഉമ്മ കുത്തുവാക്ക് പറയുമ്പോഴെല്ലാം എപ്പോഴും ആശ്വസിപ്പിച്ചിരുന്നത് സിനു ആയിരുന്നു. മുഹ്സി, നീ എന്തിനാ കരയുന്നത്? കരയണ്ട, നിനക്ക് ഞാനില്ലേ. ഉമ്മ അങ്ങനെ പലതും പറയും, അതൊന്നും വിഷയാക്കണ്ട. അത് ഉമ്മയല്ലേ, ഉമ്മയുടെ സ്വഭാവം അങ്ങനെ തന്നെയാണ്. അതിനിപ്പോൾ മാറ്റിയാൽ മാറുന്നില്ല. നിനക്ക് ഞാനുണ്ടല്ലോ പെണ്ണെ. എന്തൊക്കെ തന്നെ ഉമ്മ പറയുകയാണെങ്കിലും അത് ഈ ചെവിയിലൂടെ കേട്ട് അതിലൂടെ അങ്ങ് വിട്ടാൽ മതിട്ടോ, തിരിച്ചൊന്നും പറയാനോ നിൽക്കണ്ട. സിനു പറഞ്ഞ ആ ഒരു വാക്കുകൾ അവളുടെ ചെവിയിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. എത്ര നല്ലവനായിരുന്നു എൻ്റെ സിനു. പക്ഷെ ഇപ്പോഴെന്താണാവോ, എന്ത് പറ്റിയാവോ? അവൾ ഒരു നിമിഷം നിശബ്ദമായി നിന്നപ്പോൾ ഉമ്മ വിളിച്ചു, മോളെ മുഹ്സിയെ, എന്തൊന്നും മിണ്ടാത്ത, റേഞ്ച് പോയോ? ഇല്ലുമ്മ. ഒരു നിമിഷം അവൾ അവൻ്റെ സിനാനെ കുറിച്ച് ഓർത്തതായിരുന്നു. മോളെ, പിന്നെ അവിടുത്തെ പോലെ മുതലും സ്വത്തും അതൊന്നുമില്ല. ചെക്കൻ നല്ല ഒരു ഉസ്താദാണ്. ആ അങ്ങനെയുള്ളൊരു ജീവിതമായിരിക്കും നമ്മളെ മോൻ ജീവിക്കണ പോലെ തന്നെ, പ്രത്യേകിച്ചൊന്നുമില്ല. അങ്ങനെ പാവങ്ങളാണ് അധികം. ഒരു വീടും അതിൽ ഒരു 3 സെൻറ്റിലൊരു വീടും അതേ ഉള്ളൂ, വേറൊന്നും കൂടുതൽ നിങ്ങളെ പോലെ ഏക്കർ കണക്കിന് തോട്ടവും കാര്യങ്ങളും വലിയ കൊട്ടാരം പോലുള്ള വീടും അതൊന്നുമില്ല. മോൻ പറഞ്ഞ് ആ മതി ഉമ്മ, അവിടെ ഇക്കാരം സമാധാനം എന്ന്. പക്ഷെ എൻ്റെ കുട്ടിക്ക് സമാധാനക്കേടൊന്നുമില്ലല്ലോ അവിടെ ആയിട്ട്. ഉമ്മ അത് മതി ഉമ്മ, ഞാനും അതാ പറയുന്നത്. ഒരു 5 സെൻറ്റാണെങ്കിലും ആ സ്ഥലത്ത് ഒരു ചെറിയ വീടും അത് മതി, അവിടെയായിരിക്കും സമാധാനം ഉണ്ടാകുക. ഉമ്മ, ഒരുപാട് സ്വത്തും മുതലും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ച് പണിയും നമുക്കുണ്ടാകും. അല്ലെങ്കിൽ പിന്നെ നമ്മുടെ വീട്ടിൽ വേലക്കാരികളൊക്കെ വേണം, എന്നാൽ പിന്നെ പ്രശ്നമില്ല. ഇത് ഒരുപാട് തോട്ടങ്ങളും സ്ഥലങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോഴേ അവിടെയുള്ള വിറകും ഓലയും ഒക്കെ പെറുക്കലും കൂട്ടലും. മോളെ നീ അതിനൊക്കെ പോകാറുണ്ടോ? ഇല്ലമ്മ, ഞാൻ പോയിട്ടില്ല. അങ്ങനെയാണ് ഉണ്ടെന്ന് പറയാം, അതൊക്കെ ചെയ്യേണ്ടി വരും. മാത്രമല്ല വലിയ വീടാകുമ്പം ഒരു ദിവസം മുകളിലൊക്കെ അടിച്ചു വാരി തുടക്കാതിരുന്നാൽ കാണാം. അപ്പോൾ താഴെ മേലൊക്കെ തുടക്കാഞ്ഞാലൊരു വൃത്തിയില്ല. അങ്ങനെയൊക്കെ ആയി വരുമ്പോൾ കുഴങ്ങും. വീട് ജോലിക്ക് വേണ്ടി മാത്രം കല്യാണം കഴിച്ച് കൊണ്ടുവന്ന പോലെ ആയിരിക്കും സത്യമായിട്ടുമ്മ. മോളെ, അത് പിന്നെ അറബി ഉമ്മ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നല്ല അന്തസ്സിൽ കഴിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ട് അറബി ഉമ്മയുടെ ആഗ്രഹത്തിന് അതല്ലേ ഇനിയിപ്പോൾ ഓൽക്കൊക്കെ പറ്റുമോന്നാവല്ലേ? ഇനിയിപ്പോൾ ഉമ്മാനോടൊക്കെ ഒന്ന് പറഞ്ഞാലട്ടോ, മൂല്യരാണ്, ചെറിയ വീടും ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ ഓലമ്മ എന്ത് എന്റെ കുട്ടീനെ പറയോ? ഉമ്മ പറയണേ പറയട്ടെ, കുഴപ്പമില്ല. നമ്മുടെ ഹസനത്ത് മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ ഒരുപാട് സ്വത്തും മുതലൊന്നും ഉണ്ടായിട്ട് കാര്യമില്ലമ്മ. സ്നേഹനിധിയായ ഒരു ഭർത്താവുണ്ടെങ്കിൽ അതുതന്നെയാണ് ആ പെണ്ണിന്റെ വിജയം. ഒരു പച്ചവെള്ളം കുടിക്കുകയാണെങ്കിലും സ്നേഹമുള്ളൊരു ഭർത്താവ് ആ വീട്ടിലുണ്ടെങ്കിൽ അതിനൊക്കെയല്ലേ ഉമ്മ. അവളുടെ കണ്ണുകൾ നിറഞ്ഞു, അവളുടെ ശബ്ദം ഇടറിപ്പോയി. ഉമ്മാന്റെ കുട്ടിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? സിനു വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് എന്തായി? അല്ല, അറബിയമ്മേന്റെ എന്താ കുഞ്ഞ് അവിടെ എന്താ അക്കീക്കത്തിറക്ക് പ്രോഗ്രാമൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് മോനൊക്കെ വിളിച്ചിരുന്നല്ലോ, ഉസ്താദ് വിളിച്ചിരുന്നു. അത് മോളും പോകുന്നുണ്ടെന്നോ അങ്ങനെയൊക്കെയാണല്ലോ പറഞ്ഞു കേട്ടത്, അതെന്തായി? ഉമ്മ, അറബിയമ്മ എന്നെ വിളിച്ചിരുന്നു. അത് എന്താ മോളെ? ഉമ്മ പാസ്പോർട്ടൊക്കെ മോളെ ഇപ്പോൾ വേഗം കിട്ടൂലേ? മോള് പോയിക്കോ, അതിനെന്താ. സിനു ഇല്ലേ അവിടെ? മോനെ വിളിച്ചിട്ടുണ്ടേ, എന്തായാലും വരണം. മോനെ പിന്നെ പാസ്പോർട്ട് കുറച്ച് മുമ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, എന്തായാലും വരണമെന്ന് പറഞ്ഞിട്ട് അറബിയുമ്മ പറഞ്ഞതാണെന്ന് പറഞ്ഞു. പിന്നെ ഓൻ പറഞ്ഞു പോയാൽ വെക്കുന്നൊരു ഉമ്രയും ചെയ്ത് പോരാ എന്നൊക്കെയുള്ള ആഗ്രഹത്തിലാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്റെ രണ്ട് മക്കൾ ഒരുമിച്ചാണ് പോയിക്കോട്ടെ, നീയും മോനും കൂടെ പോയിക്കോ, അതല്ലേ നല്ലത്. ഉമ്മയുടെ ആ സന്തോഷത്തോടെയുള്ള വാക്കുകൾ അവൾ കേട്ടുനിന്നു എന്നല്ലാതെ അവൾക്ക് ഒരു ഉത്തരം പറയാനും കഴിഞ്ഞില്ല. റബ്ബേ, പഠിച്ചോൻ എത്ര ആഗ്രഹമുണ്ട്
ആ പുണ്യഭൂമി ഒന്ന് കണ്ട് കഅബ ഷെരീഫിൽ പോയി പൊട്ടിക്കരഞ്ഞ് മുത്ത് ഹബീബിന്റെ റൗള ഷെരീഫിൽ അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാ എന്ന് പറഞ്ഞ് അവിടെ പോയി ഹൃദയം പൊട്ടിന്ന് കരയാൻ റബ്ബേ സാധിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ വിചാരിക്കുകയാണ്. അറബിയുമ്മ പറഞ്ഞ ആ ഒരു വാക്കുകൾ അവൾ ഓർത്തു. മോളെ മുഹ്സി, സിനാൻ, നിങ്ങൾക്ക് കുഞ്ഞുണ്ടാവുമ്പോൾ ആദ്യം ആ കുഞ്ഞുമായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് വരണം കേട്ടോ, നമുക്ക് മദീനയിൽ പോയിട്ട് പേരിടാം.
അവളുടെ ഹൃദയം വല്ലാതെ അങ്ങ് വേദനിച്ചു. റബ്ബേ, എനിക്കുണ്ടായിരുന്നല്ലോ, അത് പോയി. സാരല്ല, എനിക്ക് പഠിച്ചവൻ വേറെ തരുമായിരിക്കും. പക്ഷെ സിനു എന്നോട് മിണ്ടാതെ എങ്ങനെ? എനിക്കറിയില്ല, എനിക്കൊന്നും അറിയുന്നില്ല. അവൾ സങ്കടത്തോടെ തേങ്ങുന്നുണ്ടായിരുന്നു. ഉമ്മ ഫോൺ കട്ട് ചെയ്തിട്ടുണ്ട്. എന്താന്നാവോ മുഹ്സി ഒന്നും മിണ്ടാട്ടൊന്നുമില്ല, എന്താന്നാവോ, ഒന്നും കൂടി വിളിച്ചു നോക്കാം. മോനെ, ഉമ്മാന്റെ കുട്ടി ഒന്ന് പോയി നോക്കിക്കാണി ഓളടുത്ത്, കുറച്ച് ദിവസമായില്ലേ ഇപ്പോൾ പോയിട്ട്, ഒന്ന് പോയി നോക്കിക്കാളെ ചെല്ലി.
പറ്റുന്നുണ്ടെങ്കിലേ ഇങ്ങോട്ട് കൊടുന്നോളി. ഇനിയിപ്പോൾ ഒരു 8 ദിവസം ഇവിടെ നിന്നോട്ടെ, അവിടെ തന്നെ നിൽക്കണമെന്നില്ലല്ലോ. പിന്നെ കുട്ടികളും മക്കളൊന്നുമില്ല, മദ്രസയും ചേർത്തിയിട്ടില്ല. എന്താ ഇപ്പോൾ അവിടെ ഇങ്ങനെ നിൽക്കാൻ? അവൾ പുതിയാപ്പിളുണ്ടെങ്കിൽ ഞാൻ കൊണ്ടുവരണം എനിക്ക് താല്പര്യമില്ല. ഓലങ്ങനെ ചോല കൂടെ ജീവിച്ചോട്ടെ, അതാണ് ഞാൻ ആഗ്രഹിക്കണത്. ഇപ്പോൾ ഇല്ലാതപ്പോൾ അന്നിപ്പോൾ ഓളെ ഉമ്മ ഓ ഇല്ലാത്ത സമയത്ത് വിടൂല, ഉള്ള സമയത്ത് ഇവിടെ കൊണ്ടുവന്നാക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയായിരുന്നു. എന്താ ആവോ റബ്ബേ, എൻ്റെ കുട്ടിയൊന്ന് ചെന്നാളിട്ടാ. അങ്ങനെ അതാ മുഹ്സിനയുടെ ആങ്ങള പോകുന്നു അവളുടെ അടുക്കലേക്ക്. തൻ്റെ പ്രിയപ്പെട്ട ആങ്ങള വരുന്നതും അവൾ നോക്കിക്കൊണ്ടിരുന്നു. മുകളിലത്തെ റൂമിൽ നിന്ന് കാണാം ഏത് വാഹനവും വരുന്നത്. അവൾ അങ്ങോട്ട് തന്നെ നോക്കിയപ്പോൾ അതാ തൻ്റെ വീട്ടിലുള്ള ആ ഒരു ഗ്രേ കളർ കാറ് അതാ കടന്നു വരുന്നു. അവൾ പെട്ടെന്ന് തന്നെ താഴേക്ക് ഓടിയെത്തുന്നു. അവിടെ കോളിംഗ് ബെൽ മുഴങ്ങുന്നു. അവൾ എളുപ്പത്തിൽ കോണിയിറങ്ങി ഓടുകയാണ്. ഉമ്മ വിചാരിച്ചു ഒരു ബെല്ലടി കേട്ടപ്പോൾ ഇവളെന്തീ കുന്നന്തേള് പായും പോലെ പായണേ. എവിടുക്കാ മുഹ്സിന? അത് ഇക്കാക്ക വന്നിട്ടുണ്ട്. ഓ വെറുതെ അല്ല, അല്ലെങ്കിൽ ബെല്ലടിച്ചാൽ പോവോള് പോവില്ലല്ലോ. ഉമ്മ ഇക്കാക്ക ഞാൻ ദൂരെ നിന്ന് തന്നെ കണ്ടു. ആ മാളിൻ്റെ മേലെ കയറിയിരുന്ന ഒക്കെ കാണാലോ അല്ലേ? ഇനി താഴത്തേക്ക് ഇങ്ങോട്ടാക്കണ റൂം അതാ നല്ലത്. അപ്പോഴും അവൾക്ക് അങ്ങനെയുള്ള വാക്കുകളാണ് കേൾക്കേണ്ടി വന്നത്. അവൾ വേഗം പോയി വാതിൽ തുറന്നു. മുഹ്സിയെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇക്ക കയറിയിരിക്കി. ഇരിക്കൊന്നും വേണ്ടടി. എവിടെ ഉമ്മക്ക്? എവിടെ? അവിടെ ഉണ്ട്. ഉമ്മ ദാ ഇക്കാക്ക വിളിക്കുന്നു. എന്തിപ്പോ ഇപ്പൊരു വരവ് ഓൻക്ക്? അത് ഉമ്മ മനമില്ലാ മനസ്സോടുകൂടി അങ്ങോട്ട് ചെന്നു. ആ എന്തൊക്കെ സുഖല്ലേ? ആ സുഖാണുമ്മ. നിങ്ങൾക്ക് സുഖല്ലുമ്മ? എൻ്റെ പൊന്നാര കുട്ടി എന്നോട് പറയാൻ എനിക്ക് എന്നാ സുഖം ഉണ്ടാകുക? എൻ്റെ കാലിനും കയ്യിനും തീരെ വയ്യ. ഇവിടെ ഒന്നും എനിക്ക് ചെയ്യാനും വയ്യ, നടക്കാനും വയ്യ, ഇരിക്കാനും വയ്യ പറഞ്ഞ പോലെയാണ്. ഒരു ജാതി ഒരു പൊറുതിയേട്. എന്താ ചെയ്യുക? ഓരോ ഇത് ഒരാളില്ലാവുന്ന കുട്ടിയെ എനിക്കിവിടെ കഴിയൂല. ഉമ്മ ഓരോന്ന് പറഞ്ഞു തുടങ്ങി. അപ്പോൾ തന്നെ അതാ അവനക്ക് മനസ്സിലായി തുടങ്ങി. ഹോ പാവം, അവൾക്ക് അവളെ വിടും തോന്നില്ല. പറയുമ്പോൾ ഇവിടെ അവളുടെ നാത്തൂന് പോലുണ്ട്. എന്നിട്ടും മുഹ്സിയെ അവൻ വിളിച്ചു. ഇക്ക ഞാൻ ചായ കൊണ്ടുവരട്ടെ? മോളെ ചായ ഒന്നും വേണ്ട, നീ ചോദിച്ചു നോക്ക്, പോട്ടെന്ന് ചോദിച്ചു നോക്ക്. ഉമ്മ വരാൻ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് ദിവസമായില്ലേ ഇപ്പോൾ. പിന്നെ ഹസനത്ത് മോളെ പെണ്ണ് കാണാൻ ചിലപ്പം വരും കേട്ടോ, അത് ഉമ്മയോടൊന്ന് പറയണമെന്ന് എന്നെ ഏൽപ്പിച്ചിരുന്നു. ഉമ്മ അവനതാ ഉമ്മയെ വിളിക്കുന്നു. ഉമ്മ നിങ്ങളെ വിളിക്കുന്നു. അത് എൻ്റെ ചെറിയ പെങ്ങള് ഹസനത്തിൻ്റെ പെണ്ണ് കാണലുണ്ട്.
അത് ശരി. അതെവിടുക്കാ? അത് കുറച്ചൊക്കെ അവിടുന്ന് അധികം ദൂരമൊന്നുമില്ല, അവിടെ അടുത്ത് തന്നെ. എന്താ ജോലി? ഓൻ എന്നെ പോലെ തന്നെ ഉസ്താദാണ്. നിങ്ങൾക്കൊക്കെ അല്ലെങ്കിൽ അതന്നെ പറ്റുള്ളൂ. അതായ പിന്നെന്താ പറയുക, അതിനെ മട്ടത്തിൽ അങ്ങനെ നിൽക്കുക. ഇതിപ്പോ ഞമ്മൾക്കൊക്കെ ഒന്നും പറ്റാത്ത കേസാണ്. ആ വാക്കുകൾ കേട്ട് മുഹ്സിയുടെ ആങ്ങള ചെറുതായൊന്ന് ഞെട്ടി. എന്തിപ്പോ ഉമ്മ പറയുന്നത്? അല്ല, അപ്പൊ പെണ്ണ് കാണാൻ അവരൊക്കെ വരും. ആദ്യം ചെക്കൻ വന്ന് കണ്ടിട്ട് അങ്ങനെ വീട്ടുകാർ അപ്പൊ വിവരം ഇവിടെ പറയാൻ വേണ്ടി പറഞ്ഞു. എന്താ മോനെ ഇവിടെ പറഞ്ഞിട്ട്? അതൊക്കെ അവനാൻ അവനാൻക്കനുസരിച്ച ആൾക്കാരെ കെട്ടാൻ പാടുള്ളൂ. ഇങ്ങക്ക് പറ്റിയ ആൾക്കാരെ ഇക്കാരം നിങ്ങൾ അസനത്തിനെ കെട്ടണത്. അതേപോലെ തന്നെ മുഹ്സിനക്കും നല്ലത്. എന്നാ പിന്നെ ഓൾക്ക് ഒരു ഇതുണ്ടാവൂലേനോ. ഉമ്മ എന്താ നിങ്ങൾ പറയുന്നത്? അല്ലേ ഒന്നുമില്ല, ഞാൻ പറയാന്ന് മാത്രം. ആയിക്കോട്ടെ എന്നാൽ ഉമ്മ, ഞാൻ മുഹ്സിയെ കൊണ്ടുപോട്ടെ എന്നാൽ. അത് കേട്ട് ഉമ്മ ഞെട്ടി. ഓളെ നാത്തൂൻ ഇവിടെ ഉണ്ട്, ഇനി ഒരു മാസം കഴിഞ്ഞാൽ ഓള് പോവും. ഓൾക്കിപ്പോൾ നാത്തൂനും നോത്തൂനും ഒരുമിച്ച് നിൽക്കാൻ കുറച്ച് ദിവസം അങ്ങനെ നിൽക്കല്ലേ നല്ലത്. എന്തിനാ അവിടെ പോയിട്ട് ഇപ്പം എന്ത് കിട്ടാനാ? അല്ല, പെണ്ണ് കാണലൊക്കെ ആകുമ്പോൾ അപ്പം പിന്നെ അവരൊക്കെ വരികയാണെങ്കിൽ അതുകൊണ്ടാണ്. ആ, എനിക്കെൻ്റെ കാലുകൊണ്ടും തീരെ വയ്യട്ടോ ഇവിടുത്തെ പണിയെടുക്കാനൊക്കെ. സിനാനെ വിളിക്കുമ്പോൾ പറയട്ടെ ഞാനെന്നാൽ. ഉമ്മ പെട്ടെന്നതാ മോൾട്ടി കടന്നു വരുന്നു. എന്തേ? അല്ലേ ഓൾക്ക് ഇനി ഇപ്പം തന്നെ പോകണല്ലോ. എന്താ ഇപ്പം കഥ? ഉമ്മ പോയിക്കോട്ടെ, അതിനെന്താ? നിസ്സഹായനായി നിൽക്കുന്ന നമ്മുടെ മുഹ്സിയുടെ ആങ്ങള ശരിക്കും സങ്കടപ്പെട്ടിരുന്നു അവരുടെ സംസാരം കേട്ടപ്പോൾ. അതിനിടയിൽ മോൾട്ടി വന്ന് പറഞ്ഞു, ഓള് പോയിക്കോട്ടെ, എന്താ ഇവിടെ അത്ര വലിയ പണിയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, ഞാനും നിങ്ങളും ഇവിടെ ഇല്ലേ, വെറുതെ ഇപ്പം എന്തിനാ, പോയിക്കോട്ടെ ഓള്. ഓൾക്ക് ഇനിയിപ്പോൾ ഓളെ വീട്ടിലോള് കുറച്ച് ദിവസം പോയി നിന്നോട്ടെ, അല്ലാതെ ഇപ്പം ഈ ഒരു നൃത്തത്തിന് ഇപ്പം എന്താ വരിക അതിൽ? ഓനാണെങ്കിൽ ശരിക്കും മര്യാദക്കൊരു വിളിയും കാര്യം അതും നിർത്തിയിരിക്കണിപ്പോൾ. ആദ്യമാണെങ്കിൽ കുഴപ്പമില്ലേനു, സമാധാനമായിരുന്നു. മുഹ്സിയെ ഈ പോയിക്കോട്ടോ. ആ ഒരു വാക്ക് കേട്ട് അവൾ മുകളിലത്തെ റൂമിലേക്ക് ഓടി. ഉമ്മ ദേഷ്യപ്പെട്ട് പറഞ്ഞു, ഇജാണ് ഓലൊക്കെ ഇങ്ങനെ കേടെടുത്തണത്. എന്താ എൻ്റെ പൊന്നാര സാനിയ, ഇജ്ജ് എന്ത് കാര്യത്തിനാണ് വന്നത്? ഞാൻ ഓരോരുത്തരുടെ ഇവിടെ വളച്ച് നിർത്തുമ്പോൾ ഇജ്ജ് എന്ത് വിചാരിച്ചിട്ടുണ്ടൊക്കെ പൊട്ടിച്ച് വിടണത്? അങ്ങനെ പാടില്ലല്ലോ. സ്വന്തം മക്കളുമ്മാർക്കെതിരായി നിൽക്കുക ആദ്യമായിട്ട് കാണാണ് ഞാൻ. ഉമ്മ പൊയ്ക്കോട്ടെ, അവൾ ഇവിടെ എന്തിനാ അങ്ങനെ നിർബന്ധിച്ച് നിർത്തുന്നത്? കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കൊണ്ടുവരാം, ഇപ്പം തൽക്കാലം ഒന്ന് പൊയ്ക്കോട്ടെ. അവിടെ എന്താ പറഞ്ഞ പെണ്ണ് കാണലോ? ഓ ആയിക്കോട്ടെ, അപ്പോൾ അനിയത്തിന് പെണ്ണ് കാണലൊക്കെ അല്ലേ, അപ്പം പിന്നെ മനസ്സിക്ക് നല്ല ആഗ്രഹമൊക്കെ ഉണ്ടാവേ, പോയിക്കോട്ടെ. മുഹ്സിയത മാറ്റി ഇറങ്ങുന്നു. പോകുന്ന പോരലിൽ ഉമ്മ പറഞ്ഞു, ഇനിയിപ്പോൾ ഒരാൾ കൊണ്ടുവരാൻ വരുന്നിട്ട് കാത്തു കണ്ടട്ടാ.
അവൾ പേടിച്ചുകൊണ്ട് ഉമ്മയെ നോക്കി. ഇത്തയോടും ഉമ്മയോടും പറഞ്ഞു, ഉമ്മ പോയിട്ട് വരാം, ഇത്ത പോയിട്ട് വരാം, നിങ്ങൾ പോവേ വരേ, എന്തേ ചെയ്തോളൂ, എനിക്കിപ്പോൾ എന്താ? ഉമ്മ ദേഷ്യത്തോടെ പറഞ്ഞു. അവൾക്ക് പിന്നീടൊന്നും പറയാൻ കഴിഞ്ഞില്ല. അവളുടെ ആങ്ങള പറഞ്ഞു, നീ കേറ് മോളെ. അങ്ങനെ അതാ മുഹ്സിനയെ കൊണ്ടുപോകുന്നു ആങ്ങള. മോളെ നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട കേട്ടാ, ഉമ്മാരൊക്കെ ആകുമ്പോൾ ചിലവർ അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും, കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും. ആ കാര്യത്തിലൊന്നും നീ വിഷമിക്കണ്ട. സിനുവിൻ്റെ സ്നേഹം എനിക്കില്ലേ, അത് മതിയല്ലോ. ചില ഉമ്മമാർ അവരനുഭവിച്ച പഴയ കാര്യങ്ങളിങ്ങനെ അവർക്കതൊരു ശീലമായിരിക്കും, അതപ്പോൾ പുതിയ തലമുറയിൽ ഉപയോഗിക്കണം എന്നൊരു തോന്നലായിരിക്കും അവർക്കുള്ളത്. അതുകൊണ്ട് മാത്രമാണ്. അതൊന്നും സാരമില്ല, ഒക്കെ മാറിക്കോളും. അല്ല മുഹ്സിയെ, അനക്ക് പാസ്പോർട്ട് എടുത്തിട്ടില്ലല്ലോ? ഇക്ക എന്തിന്? അല്ല പെണ്ണെ, അപ്പം നീ അറിഞ്ഞില്ലേ? അപ്പോൾ അറബിയുമ്മയുടെ വീട്ടിൽ വലിയ ഫംഗ്ഷൻ നടക്കല്ലേ, ആ ദിവസത്തേക്ക് നമ്മളോടൊക്കെ എത്താൻ പറഞ്ഞല്ലേ മോളെ. നീ എന്താ ഉമ്മ പറഞ്ഞല്ലേ നീയും ഉണ്ടാവുന്നേ? അവൾ നിശബ്ദമായി നിൽക്കുകയായിരുന്നു. എന്താടി നിനക്ക് സന്തോഷമില്ലാത്ത? നിന്റെ ഭർത്താവും ഉണ്ട് അവിടെ, നിന്റെ കല്യാണം ഉണ്ടാക്കിയ അറബിയുമ്മ ഉണ്ട്, എല്ലാവരും ഉണ്ട്. പിന്നെ കുഞ്ഞിനെ കാണാൻ പോവുക, ആ ഒരു സന്തോഷമൊക്കെ നിനക്കില്ലേ? എന്താ നീ ഇങ്ങനെ മൂഡ് ഓഫായി നിൽക്കുന്നത്? അവളുടെ ആ മ്ലാനമായ മുഖം അവൻ ശരിക്കും കണ്ടു. തൻ്റെ പെങ്ങള് എന്തോ സങ്കടപ്പെട്ടിരിക്കുന്നു. എന്ത് പറ്റി മുഹ്സി? നമുക്ക് സന്തോഷത്തിന് നാളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഹസനത്ത് മോൾ ഇനിയിപ്പതാ വിവാഹം കഴിച്ച് മറ്റൊരാൾക്ക് ഇണയാകും. അതൊരു ഉസ്താദാണ് കേട്ടോ, നമ്മളെപ്പോലെ പാവാണ്. ഇക്ക അത് മതി, അതാവുമ്പോൾ സമാധാനത്തിലും സന്തോഷത്തിലും ജീവിക്കാലോ. എന്താടി, സിനാന നല്ല മോൻ തന്നെയല്ലേ, അവന് നല്ല ആളാണല്ലോ. ആ അതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ. എന്ത് പക്ഷേ? ഏയ് ഒന്നുമില്ല. സിനാൻ തന്നോട് മിണ്ടാതിരിക്കുന്നത് തൻ്റെ വീട്ടുകാരറിയണ്ട എന്നായിരുന്നു അവൾ ആഗ്രഹിച്ചിരുന്നത്. തൻ്റെ പെങ്ങൾക്ക് എന്തോ ഒരു വിഷമമുണ്ടെന്നുള്ള കാര്യം അവൻക്ക് അറിയാമായിരുന്നു. മുഹ്സി, എന്തായാലും പറ, എന്താ നിന്റെ പ്രശ്നം? എന്താ നീ മൂഡ് ഓഫായി നിൽക്കുന്നത്? എന്താ നീ ഗൾഫിലേക്ക് ഇല്ലാന്ന് പറഞ്ഞത്? നമുക്ക് ഉംറയൊക്കെ ചെയ്ത് പോന്നൂടെ എൻ്റെ പെണ്ണെ? ഞങ്ങൾക്കൊക്കെ അവസരമുണ്ട്, അതുകൊണ്ടാണ്. വെറുതെ നഷ്ടപ്പെടുത്തണ്ടല്ലോ. അല്ലാതെ നമുക്ക് ക്യാഷൊക്കെ ആയിട്ട് പോകലൊക്കെ നമുക്ക് എന്നായിരിക്കും എന്നാവോ. ഇപ്പം നല്ലൊരു ചാൻസ് അല്ലേ? എനിക്കും നിനക്കൊക്കെ ടിക്കറ്റും വിസ എല്ലാം അറബിയും ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ ഇക്ക തൽക്കാലം ഇക്ക പോയിക്കോളിട്ടോ. എന്താ പെണ്ണ് നീ ഇങ്ങനെ പറയുന്നത്? കുറച്ച് കഴിഞ്ഞപ്പോഴതാ അവരുടെ വീടിന് മുമ്പിലേക്ക് അതാ ആ വാഹനമെത്തി. പഠിച്ചോനെ, ഞാൻ കാത്തിക്കായിരുന്നു കുട്ടികളെ, എന്താ നേരം വൈകിയത്? ഒന്നുമില്ലമ്മ.
ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞുകൊണ്ട് മുഹ്സിന അകത്തേക്ക് കയറി. പ്രിയപ്പെട്ട തൻ്റെ അനിയത്തി ഹസനത്ത് അവിടെ നിറപുഞ്ചിരിയോടുകൂടി നിൽക്കുന്നുണ്ടായിരുന്നു. ഹസനത്തിനോട് കണ്ണുകൾ കൊണ്ട് ഇറുക്കി കാണിച്ച് അവൾ പറഞ്ഞു, മോളെ കല്യാണമൊക്കെ ആയില്ലേ? കാണാൻ വന്നിട്ട് പുതിയാപ്പിള ചെക്കനും വന്നിട്ടില്ലല്ലോ? ഏ ഇല്ലിത്താ, ആരും വന്നിട്ടില്ല. ആയിക്കോട്ടെ, മാഷാ അല്ലാ. ഉസ്താദായിട്ട് എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ? എനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞു എടി പെണ്ണെ അടിച്ച് പൊളിച്ച് നടക്കാനൊന്നും പറ്റൂല കേട്ടോ, ഉസ്താദായാൽ ഭയങ്കര എന്താ പറയുക ഒരു ഉള്ളിലിട്ട് വളർത്തണ പോലെ ആയിരിക്കും, തീരെ ഒരു നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടാവില്ല, അങ്ങനെ ആയിരിക്കും. അങ്ങനെ എൻ്റെ ഫ്രണ്ട്സുകളൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ചെറിയൊരു ഇതിങ്ങനെ തോന്നി. പക്ഷേ പിന്നെ ഇക്കാക്ക വന്ന് പറഞ്ഞു, മോളെ നിൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം തരുന്നത് ഇങ്ങനെയുള്ള പാവപ്പെട്ട ഉസ്താദുമാരുടെ കൂടെ ജീവിക്കുമ്പോഴായിരിക്കും. അവർക്ക് ദീനിനെ കുറിച്ചറിയാം, അതുകൊണ്ട് തന്നെ ഒരിക്കലും അവർ ബുദ്ധിമുട്ടാക്കില്ല. ഒരുപാട് സ്വത്തും മുതലും ഒന്നും നമ്മൾ ആഗ്രഹിക്കണ്ട. നല്ല മോനാണ്, നല്ല സൽ സ്വഭാവത്തിനുടമയാണ്, അതുകൊണ്ട് തന്നെ നിനക്കിഷ്ടപ്പെടാതിരിക്കില്ല. ഇൻഷാ അല്ലാ നമുക്ക്. ഇക്കാക്കയുടെ ആ ഒരു സംസാരവും ഇത്താത്തയുടെ സംസാരവും കൂടി അവൾ ശരിക്കും കേട്ടു. അവൾക്ക് ശരിക്കും പറഞ്ഞാൽ ഉമ്മയും ഇക്കാക്കയൊക്കെ എന്ത് തീരുമാനിക്കണ് അത് മാത്രമായിരുന്നു അവൾക്ക് ലക്ഷ്യം. പെട്ടെന്നതാ അവരുടെ ആങ്ങളുടെ ഫോണ് ബെല്ലടിക്കുന്നു. ഹലോ, ആണോ? ആ ഇൻഷാ അല്ലാ, ഓക്കെ ഓക്കെ, ആ ഓക്കെ. ഉമ്മ, അത് അവർ പറഞ്ഞത് നാളെ ഞങ്ങൾ പുതിയാപ്പിളെ കാണാൻ വരാമെന്നുള്ളതാണ്. പറ്റുന്നുണ്ടെങ്കിൽ ടൈം പറഞ്ഞു കൊടുത്തതനുസരിച്ച്. പഠിച്ചോനെ, അത് കേട്ട് ശരിക്കും മുഹ്സിനിയുടെ സന്തോഷത്തിന് അതിരില്ലായിരുന്നു. പഠിച്ചോനെ, എൻ്റെ അനിയത്തിയും ഒരു സുമംഗലിയാവാൻ പോവാണ്. എൻ്റെ അനിയത്തിക്കുട്ടിക്ക് റബ്ബേ നല്ല ഭാവി ജീവിതം നീ നൽകു റഹ്മാനെ, ആമീൻ. അവൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.